Welcome to Modern Designs Ambily. ഇന്ന് നമുക്ക് ഷിഫോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു kurti design ചെയ്യാം. നമ്മൾ kurti സ്റ്റിച്ച് ചെയ്യുന്നതിനുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് എടുക്കാം. ലൈനിങ് ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വർക്ക് വരുന്ന നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ kurti design ചെയ്യുന്നത്. നമ്മുടെ kurti മെഷർമെൻറ്റ്സൊക്കെ എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നെറ്റിൻ്റെ മെറ്റീരിയൽ നമുക്ക് കട്ട് ചെയ്യാം. ഷോൾഡർ നമുക്ക് 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ മതിയാകും. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമ്മൾ 11 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ 11 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. ഒരു 2 ഇഞ്ചാണ് സീം അലവൻസായി ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത്താണ് 14 ഇഞ്ചാണ് ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത്ത് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 9 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 11 ഇഞ്ച്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ kurti സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത്ത് നമുക്ക് 21 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 21 ഇഞ്ച് ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് 12 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് 13 ഇഞ്ചാണ് വരുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. 46 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ ഈ കുർത്തിക്ക് ലെങ്ത് എടുത്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് നമുക്ക് 13 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ പോർഷൻ ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്ലിറ്റിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ സാധാ 3/4 സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നമുക്ക് 4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 7 ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷനാണ്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ചെറിയ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് design ചെയ്യുന്നതിനായിട്ട് കുറച്ച് നെറ്റിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. ഈ പോർഷനിലായിട്ട് നമുക്കൊരു 5.5 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ലെങ്ത് നമുക്ക് 14 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ 14 ഇഞ്ച് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ 14 ഇഞ്ചിൻ്റെ പോർഷനിൽ നമുക്കൊരു 4 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. design ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെയാണ് ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി നമ്മുടെ kurti ഫസ്റ്റ് design ചെയ്യാം. kurti design ചെയ്യുന്നതിനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത നെറ്റിൻ്റെ മെറ്റീരിയൽ എടുത്ത് ഇതുപോലെ ഒരു മെറ്റീരിയലിൽ വച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് ക്ലോത്തും വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ക്രോസ് പീസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് ഈ എൻഡ് പോർഷനിലായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ടോപ്പ് പോർഷനിലായിട്ട് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ ഈ ക്രോസ് പീസ് ഇതുപോലെ തിരിച്ച് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നമ്മുടെ ഈ സൈഡ് പോർഷൻസൊക്കെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ kurti സ്റ്റിച്ച് ചെയ്യുന്ന മെയിൻ ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മൾ design ചെയ്യുന്നതിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് വച്ചിട്ടുള്ള നെറ്റിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ വച്ച് നമ്മളുടെ സാധാ സൂചിയും നൂലും വച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇത് ഷിഫോൺ ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഷിഫോൺ ടൈപ്പ് മെറ്റീരിയൽ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ വച്ചിട്ട് നമ്മൾ ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഹാൻഡ് സ്റ്റിച്ചായി ചെയ്ത ആ ത്രെഡ് അങ്ങ് എടുത്ത് മാറ്റാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ design ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്ത് വച്ചതിന് ശേഷം നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നെക്കിൻ്റെ ഈ പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഡോരി വച്ച് കൊടുക്കാം. ഈ പോർഷനിലും അതുപോലെ തന്നെ നമുക്ക് ഡോരി വച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്കിന് ചുറ്റിലുമായിട്ടും ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത നെറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഷിഫോൺ മെറ്റീരിയലും നെറ്റ് മെറ്റീരിയലും വെച്ചിട്ടുള്ള ഡിസൈനർ കുർത്തി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ നെക്കിൻ്റെ പോർഷനിലായിട്ട് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് കൊടുത്തിരുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ നെറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടോപ്പ് മോഡലാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഈ മോഡൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. മെറ്റീരിയലുകളൊക്കെ ഇതുപോലെ വാങ്ങി വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തന്നെ കുർത്തികൾ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഈ പാർട്ടി വെയർ churidar top ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.